കുട്ടികളെ, നിങ്ങൾ അറിഞ്ഞില്ലേ? കോട്ടക്കൽ ഇതാ മക്കളെ, വല്യപ്പ വന്നു കേട്ടാ. നല്ല അടിപൊളി ജ്യൂസ് സെറ്റ്. നമ്മളെ നാട്ടിൽ നിന്ന് പിള്ളേർ പോയിക്കണ്, വീഡിയോ എടുത്തിട്ട് നമുക്ക് വിട്ടെന്നാണ് വല്യപ്പാൻ്റെ ജ്യൂസ് കുടിച്ചാൽ പ്രത്യേകിച്ച് പോയിക്കോണ്ടി സെമീറേന്ന്. അപ്പോൾ ഓർക്കറിയാം നമ്മളെന്ത് ഒരു ജ്യൂസ് കുടി ഭീരാന്തനാണ്ന്ന്. അപ്പോൾ നിങ്ങളിതാ പോവാണ്, പോയിക്കോളിട്ടാ. അപ്പോൾ ഞാൻ ഈ കാണിച്ചിരുന്ന കടൻ്റെ തൊട്ട് മുന്നിൽ ഈ വല്യപ്പാണ് ഈ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കണേ. കുറേ മുസബി കുത്തി കലക്കിയിട്ടേ ആട് ഇങ്ങോട്ട് തിരിച്ച് നമ്മളുണ്ടല്ലോ പഴയ അശോക് ലേലൻ്റെ സ്റ്റാർ തിരിച്ചിന് അതേപോലെ ആണ്ടും കൊണ്ട് തിരിച്ചാണ്ടേ ആ ഒരു എന്തൊക്കെയോ അതിൻ്റെ നീരുണ്ട് എടുത്താണ്ട് കുലുക്കി കലക്കിയാണ്ടേ നല്ല ടേസ്റ്റിലാണ് എന്ത് ചെയ്യണേ ആൾക്കാർക്ക് കൊടുക്കണേ. പിന്നെന്താ പറയുക, ഇതിൽ മായല്ല മന്ത്രമില്ല മായ ജാലല്ല, അതാണ് കച്ചവടം. ഏ അപ്പോൾ ഈ ഷോപ്പ് ഇതാ ഹിപ്പ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട് കട. നമ്മളെ നാട്ടിൽ നിന്ന് പിള്ളേരൊക്കെ ആണ്ട് പോയിക്കണ കുടിച്ചാൻ. അപ്പോൾ എന്താ പറയുക, എല്ലാവരോടും പറയാൻ പറഞ്ഞിട്ടുണ്ട് നല്ല അടിപൊളി സംഭവമാണ് എന്ന്. അതേപോലെ തന്നെ നിങ്ങൾ ബൈപ്പാസ് കണ്ട് ഇറങ്ങിക്കോളി, ഒരു പേടിയും പഠിച്ചാൽ കബാബ് ഇട്ട് നിർത്തി ചൂടണേ. അതിൻ്റെ വീഡിയോ നമുക്ക് ഇൻഷാല്ലാ വിശദമായിട്ട് അടുത്തി ചെയ്യട്ടാ.
കോട്ടക്കലാന്ന് പറഞ്ഞിട്ട് ചേട്ടാ.